മലപ്പുറം നിലമ്പൂർ വീരാടൂർകുന്ന് അങ്കണവാടിയിൽ അതിക്രമം. രാത്രിയിൽ അജ്ഞാതർ വ്യാജ ഉദ്ഘാടന ഫലകം സ്ഥാപിച്ചു. ഈ മാസം ഇരുപത്തിയൊന്നിന് മന്ത്രി വീണ ജോർജാണ് അങ്കണവാടി ഉദ്ഘാടനം ചെയ്തത്.
ദീർഘകാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കനവാടിയാണ് കോവിലകത്തുമുറി വീരാടൂർ കുന്നിലേത്. നാട്ടുകാരുടെ ശ്രമഫലമായി സ്വന്തമായി സ്ഥലം കണ്ടെത്തി. ഈ മാസം ഇരുപത്തിയൊന്നിന് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ഈ ശിലാഫലകത്തിന് തൊട്ടടുത്താണ് രാത്രിയുടെ മറവിൽ അജ്ഞാതർ വ്യാജഫലകം സ്ഥാപിച്ചത്. നഗരസഭയുടെ പരാതിയിൽ പോലീസ് എത്തി പൊളിച്ചു നീക്കി.
അതിക്രമിച്ച് കയറി എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലൊരു പിന്നെ ഒരു വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ, അതായത് ഒരു കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളുമായിട്ട് കോലത്തുമുറിയിലെ ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാൻ ഇതൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ആ ഫലകം എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു എന്ന നിലയിലാണ് വ്യാജഫലകം സ്ഥാപിച്ചത്. ഇതിന് പിന്നിൽ രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Malappuram.